ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നുള്ളത് രണ്ടായിരത്തി ഏഴ് ഓൾഡ് ഒരു Active നമ്മളടുത്ത് കൊടുക്കാൻ കേട്ടോ. ഓൾഡ് മോഡലാണ്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഈ വാഹനത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം ഇത് സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്. ആകെ ഒരാളെ യൂസ് ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി ഏഴില് അയാളെടുത്ത് ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരികയായി. ഇത്രയും വർഷങ്ങളായിട്ട് ഒറ്റ ഒരാൾ യൂസ് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പിൻ്റെ വണ്ടീൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ റീപെയിൻറ്റോ കാര്യങ്ങളല്ല, പെയിൻറ്റൊക്കെ പക്ക ഫിനിഷിംഗ് ആണ്, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുപോലെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു എഴുപത് ശതമാനം ടയർ പറയാം. പിന്നെ അതുപോലെ തന്നെ ബോഡിയിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മാറ്റ് ഇങ്ങോട്ട് പൊന്തിച്ച് കണ്ടാൽ ബോഡിയിൽ മറ്റേ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല. അത് കുറച്ച് ഇവിടെ പെയിൻറ്റ് ടച്ച് ചെയ്തിരിക്കുന്നു, കമ്പനി പെയിൻ്റ് അല്ല, നോർമൽ ടച്ച്. പിന്നെ ഒരു ബോക്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പഴയ സിസ്റ്റം തന്നെ, പഴയ ആക്റ്റീവിൻ്റെ പഴയ ബ്രേക്ക് ലൈറ്റ്, സിഗ്നൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി നമ്മൾ ബാക്കിലെ ടയറിൻ്റെ ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ ബാക്കിൽ ഒരു നൂറ് ശതമാനമുള്ള ടയറാട്ടോ. അത് റീസോൾ ടയറല്ല, പുതിയ ടയറാണ്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഇഞ്ചിനും പക്ക ഇഞ്ചിനാട്ടോ. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലാട്ടോ, വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കണ്. അപ്പോൾ ബാറ്ററി കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ കിക്കർ അടിച്ചിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ വണ്ടിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടു നോക്കി, ഒരു സൗണ്ട് ഇല്ല. അതുപോലെ തന്നെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതാ ഇത് സൈലൻസർ, എന്നാലും പുകയോ കാര്യങ്ങളോ ഇല്ല. പിന്നെ പക്ക neat and clean. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല രണ്ടായിരത്തി ഏഴിലെ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായുള്ള പഴക്കം കാര്യങ്ങളുണ്ടെന്നുള്ളൂ വണ്ടിക്ക്. പക്ഷേ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് പഴയ മോഡലാണ്. നിങ്ങൾ കാണിച്ചു തരാം, ഫുള്ളായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, കുറഞ്ഞ ബഡ്ജറ്റിൽ ബിഗിനേഴ്സിനൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളടുത്ത് പല പല Active, പല ഗിയർലെസ്, പല മോഡൽ വാഹനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ട് വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാഹനം വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെട്ടോ. ഓക്കെ.
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ഈ വാഹനങ്ങളെ പറ്റിയിട്ട് ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ ഗിയർലെസ് പോലത്തെ വാഹനങ്ങൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക അറിയോ? Twist and go എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് ട്ടോ. ആ പേജ് എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആൾക്കൊക്കെ ആ പേജ് ഒന്ന് ഫോ ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോളോ ചെയ്യാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാഹനപ്രേമികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇനിയിപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഈ വാഹനത്തിന്റെ വില വരുന്നത് പറഞ്ഞാൽ പതിനാറ് രൂപയാണ്. ഈ പതിനാറ് രൂപ പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ നിങ്ങൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Okay, bye bye, see you.